സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവചന ഭാഗം. പ്രപഞ്ചശക്തികളുടെ മേൽ വിജയം നേടുന്ന മിശിഹായെക്കുറിച്ചാണ് സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത്. ഗദരായരുടെ നാട്ടിൽ വെച്ച് യേശു ശവക്കല്ലറകളിൽ കഴിഞ്ഞിരുന്ന രണ്ട് പിശാചുബാധിതരെ സുഖപ്പെടുത്തുന്നുണ്ട്. അവരിലുണ്ടായിരുന്ന പിശാചുക്കൾ അവിടെ മേഞ്ഞിരുന്ന പന്നിക്കൂട്ടത്തിലേക്ക് യേശുവിൻ്റെ അനുവാദത്തോടുകൂടെ പ്രവേശിക്കുകയാണ്. അവ കടലിൽ മുങ്ങിച്ചാകുന്നു. പന്നിയെ മേയ്ക്കുന്നവരൊക്കെ പട്ടണത്തിലെത്തി എല്ലാവരോടും വിവരം പറയുന്നുണ്ട്. അവർ വന്ന് യേശുവിനോട് പറയുകയാണ്, അവിടം വിട്ടു പോവുക എന്ന്. ഈശോ ചെയ്ത നന്മകളെക്കാളും അവർ ശ്രദ്ധിക്കുന്നത് അതുമൂലമുണ്ടായ നഷ്ടത്തെക്കുറിച്ചാണ്. പലപ്പോഴും ആത്മീയമായ നഷ്ടങ്ങളെക്കാളും ഭൗതികമായ നഷ്ടങ്ങൾക്ക് നാമൊക്കെ പ്രാധാന്യം കൊടുക്കുന്നവരായിട്ട് മാറുന്നില്ലേ? രണ്ടുപേരുടെ ജീവിതത്തെക്കാളും പന്നികളുടെ ജീവൻ കൂടുതൽ പ്രധാനപ്പെട്ടതായി മാറുകയാണ്. ഭൗതികമായ നഷ്ടമുണ്ടാകും എന്നുറപ്പുണ്ടെങ്കിൽ അതുമൂലമുണ്ടാകുന്ന ആത്മീയമായ ഉയർച്ചയെ നമ്മൾ സ്വീകരിക്കാറുണ്ടോ എന്നുള്ളതൊരു ചോദ്യമാണ്. ആത്മീയമായി ഉണർവ് നൽകുന്നവരെയാണോ ഭൗതികമായി ലാഭം നൽകുന്നവരെയാണോ നാമൊക്കെ ആരെയാണ് പരിഗണിക്കുക? ആത്മീയമായി ലഭിക്കുന്ന ഉണർവിൻ്റെ ഇടങ്ങളെയാണോ അതോ ഭൗതികമായി ലാഭം നൽകുന്നവരെയാണോ? നമ്മുടെ ജീവിത മേഖലയിൽ ആത്മീയ ഉണർവിന് വേണ്ടിയിട്ട് പലത് നഷ്ടമാക്കുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. നമ്മുടെ ജീവിത മേഖലയിൽ ലാഭം ദൈവത്തോടൊപ്പമായി മാറുന്നതാണ്. ഈ ലോകത്തിൻ്റെതായ ഇഷ്ടാനിഷ്ടങ്ങളെയും ഭൗതികമായ ചിന്താഗതികളെയും ഒക്കെ ദൈവത്തിനു വേണ്ടിയിട്ട് മാറ്റിവെച്ച് പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയിൽ തപം ചെയ്യപ്പെടേണ്ടവരാണ് നാമൊക്കെ. പരിശുദ്ധാത്മാവിൻ്റെ സ്നാനമുണ്ടാകുമ്പോൾ അഗ്നിയിൽ തപം ചെയ്യേണ്ട ജീവിത ചിന്താഗതികളെയും മനോഭാവങ്ങളെയും ഒക്കെ വിട്ടുകൊടുത്തുകൊണ്ട് പുതിയ ഉണർവിൻ്റെ മക്കളായിട്ട് നമ്മളെ തന്നെ മാറ്റിയെടുക്കാം. ഈ ലോകത്തിൻ്റെ നഷ്ടങ്ങളെക്കാളും സ്വർഗം സമ്മാനിക്കുന്ന ലാഭങ്ങളെ ഓർത്ത് ജീവിക്കുവാനായിട്ട് നമ്മളെ ഓരോരുത്തരും യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.